ടോപ്പും ഒരു ബോട്ടവും അങ്ങനെ ഒരു സെറ്റാക്കിയാണ് നമ്മൾ ഇന്നിപ്പോൾ അറേഞ്ച് ചെയ്തേക്കുന്നത്. അതും അഫോർഡബിൾ പ്രൈസിലാണ് വന്നേക്കുന്നത്. നമുക്ക് മൂന്ന് കളേഴ്സിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഓരോ കളർ വീതം കാണാം. ആദ്യത്തെ കളർ വരുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് ടോപ്പും, അതിനകത്ത് ഒരു ടോപ്പ് ബ്ലൂവും ഒരു ടോപ്പ് വൈറ്റും, അതിനകത്ത് രണ്ടിനും കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ബോട്ടവും അങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് കാണാം. നോക്കൂ, ഇതാണ് ഇതിനകത്ത് യോക്ക് പോർഷനിൽ വന്നേക്കുന്നത്. ഒരു നല്ലൊരു വർക്കാണ് കൊടുത്തേക്കുന്നത്. ഒരു ഗോൾഡൻ കളറിന്റെയൊക്കെ ഒരു വർക്കാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ കാന്താ സ്റ്റിച്ചാണ് വന്നേക്കുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ് വന്നേക്കുന്നത്. അതുപോലെ ആ ടോപ്പിൽ യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്ന അതേ വർക്ക് തന്നെ എന്റെ സ്ലീവിലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 42 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. അതുപോലെ സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് നമ്മൾ പെയർ ചെയ്ത് കൊടുത്തേക്കുന്നത് ഒരു വൈറ്റ് ടോപ്പാണ്. അതിനകത്ത് നമുക്ക് റൗണ്ട് നെക്കിലാണ് വന്നേക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 42 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. 3/4 സ്ലീവാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, ഇത് രണ്ടിനും നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മളൊരു ബ്ലൂ കളറിലെ ബോട്ടമാണ് അറ്റാച്ച് ചെയ്ത് വെച്ചേക്കുന്നത്. ബോട്ടത്തിന്റെ രണ്ട് സൈഡിലും പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ല കോട്ടൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 37 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ഈ ബോട്ടത്തിന്റെ അറ്റത്തായിട്ട് ഒരു സിൽവർ കളറിലെ ഒരു ത്രെഡാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ എല്ലാം മീഡിയം മുതൽ XXL size വരെയാണ്, സോറി, 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ റേറ്റ് വരുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നേക്കുന്നത്. റേറ്റ് വരുന്നത് 580 ആണ്. അപ്പോൾ നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. രണ്ടാമത്തെ കളറിൽ വന്നേക്കുന്നത് ഒരു പിങ്ക് കളറിലാണ് വന്നേക്കുന്നത്. അതിനകത്ത് ആദ്യത്തെ ടോപ്പ് പിങ്ക് കളറിലെ ടോപ്പ് നമുക്ക് കാണാം. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. യോക്ക് പോർഷനിൽ ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. അതിനകത്ത് അതേ സെയിം വർക്ക് തന്നെയാണ് ഇതിനകത്ത് സ്ലീവിലും അറ്റാച്ച് ചെയ്തേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് ഒരു ഗോൾഡൻ കളറിലൊരു സ്ട്രൈപ്പാണ് കൊടുത്തേക്കുന്നത്. ബോഡി പാർട്ടിൽ മൊത്തമായിട്ട് സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 42 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. അതുപോലെ ഇത് ടോപ്പും ബോട്ടവും എല്ലാം കോട്ടൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. രണ്ടാമത്തെ കളർ വരുന്നത് ഇതിനകത്ത് ഒരു വൈറ്റ് കളറിലാണ് വന്നേക്കുന്നത്. അത് ഇതുപോലെയാണ് കേട്ടോ. ഇത് നമുക്ക് പിങ്ക് കളർ ബോട്ടം നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ എല്ലാം ലെങ്ത്, ടോപ്പിന്റെ എല്ലാം ലെങ്ത് വരുന്നത് 42 ഇഞ്ച് ലെങ്തിലാണ് വരുന്നത്. മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് പിങ്ക് കളറിലാണ് ബോട്ടം വന്നേക്കുന്നത്. അതിനകത്ത് രണ്ട് സൈഡിലും പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ബോട്ടത്തിനകത്ത്. അതുപോലെ ഇതിനകത്ത് ഒരു ചെറിയൊരു ഗോൾഡ് സിൽവർ കളറിലൊരു ത്രെഡും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തേക്കുന്നത്. 580 ആണ്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ സെറ്റിനകത്തെ അവസാനത്തെ കളറും മൂന്നാമത്തെ കളറും കാണാം.
ഇതിനകത്തൊരു മൾട്ടി കളറിൽ ഒരു സ്ട്രൈപ്പാണ് കൊടുത്തേക്കുന്നത്. അതിനകത്ത് യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നതും അതിന് പെയർ മാച്ച് ആവുന്ന രീതിയിലുള്ള ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. സ്ലീവിൽ വന്നേക്കുന്നതും അതുപോലെ തന്നെയാണ്, ആ ഒരു വർക്കാണ് കൊടുത്തേക്കുന്നത്. 3/4 സ്ലീവിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 42 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിന് പെയർ ചെയ്ത് വന്നേക്കുന്നതെന്ന് പറയുന്നത് ഒരു വൈറ്റ് കളർ ടോപ്പാണ്. അപ്പോൾ നമുക്ക് ഈ ടോപ്പിനകത്ത് എല്ലാം വന്നേക്കുന്നതും രണ്ടെണ്ണം വരുന്നതിനകത്ത് ഒരെണ്ണം നമുക്ക് വൈറ്റാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാത്തിനകത്തും ഒരു വൈറ്റ് എന്തായാലും ഉറപ്പായിട്ടും കാണും കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മൾ ബ്ലൂവും ആ ഒരു പിങ്കും മാത്രമായിട്ട് കിട്ടുമോ അങ്ങനെ ചോദിച്ച് കളയരുത്. ഇത് സെറ്റ് ചെയ്തെല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കളർ ചേഞ്ച് ചെയ്യുന്നതല്ല, ഇപ്പോൾ ഈ കാണിച്ച രീതി തന്നെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതുപോലെ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 42 ഇഞ്ച് ലെങ്തിലാണ് വരുന്നത്. ഇതിനകത്ത് നല്ല നല്ല വർക്കാണ് കേട്ടോ ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. നല്ല സൂം ചെയ്യുമ്പോൾ നല്ലതായിട്ട് മനസ്സിലാവും. അതുപോലെ ഇതിന് നമ്മൾ പെയർ ചെയ്ത് കൊടുത്തേക്കുന്നതെന്ന് പറയുന്നത് വൈറ്റ് കളറിലെ ബോട്ടമാണ്. ബോട്ടത്തിനകത്ത് ലെങ്ത് വരുന്നത് 37 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. അതിനകത്ത് അറ്റത്തായിട്ടൊരു സിൽവർ കളറിലൊരു ത്രെഡാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ടു സൈഡിലും പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് 580 ആണ്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.